ഇവിടെ പറഞ്ഞെന്താ വെച്ചാൽ കട്ടുകേൾവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയമാണ്. കട്ടുകേൾവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം അലി മദനി സാഹിബ് പറയുന്നുണ്ട്. ഇവർ കട്ടുകേൾവി വായിക്കുമ്പം കട്ടുമുറിച്ചു, അതാണ് സംഭവിച്ചത്. നമ്മളൊന്ന് വായിച്ചു ഞാൻ വിശദീകരിച്ചത്. അത് പോട്ടെ,
ിട്ടുണ്ട്. നബി തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിനു മുമ്പ് അവർ ആകാശം വരെ കയറിയിരുന്നുവെന്നും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കട്ടുകേട്ടിരുന്നുവെന്നും നാം മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്? തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ മുമ്പ്. ഇത് മുഴുവനൊന്ന് മുസ്ലിയാർ വായിച്ചു വിശദീകരിച്ചാൽ തരക്കടില്ല. അതിനുശേഷം അമാനി മൗലവി ആ ഹദീസ് പറഞ്ഞു.
പറ്റുന്നുണ്ട്. അതിനുശേഷം അമാനി മൗലവി ആ ഹദീസ് പറഞ്ഞു. എന്താ അലിമദനി ആ ഹദീസ് നിങ്ങൾ വായിക്കാഞ്ഞ്? ആ, അതാണ് തട്ടിപ്പ്. അമാനി മൗലവി പറഞ്ഞ ആ ഹദീസ് അലിമദിനി വായിച്ചാൽ എന്തിനാണോ അലിമദിനി ഇത് പറയുന്നത് അത് വെള്ളത്തിലാവും. അപ്പോൾ ഇവർ വേഗം അപ്പുറത്തേക്കടെ ചാടുകയാണ്. അമാനി മൗലവി പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഹദീസ് അമാനി മൗലവി എടുത്തു കൊടുക്കുന്നുണ്ട്. എന്താ ഞങ്ങൾ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് അമാനി മൗലവി പറഞ്ഞ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റൂലേ? നിങ്ങൾ വായിച്ചാൽ നിങ്ങളുടെ വാദം പോകും. അപ്പൊ കട്ട് കേൾവി വായിക്കുമ്പം കട്ട് മുറിച്ചു നിങ്ങൾ. ബാക്കി വരട്ടെ.
നിങ്ങൾ പറഞ്ഞ ഹദീസ്, ആ ഹദീസ് പറഞ്ഞിട്ട് വീണ്ടും അമാനി മൗലവി പറഞ്ഞു, പിശാച്ചിന്റെ വൈതാളികരായ ചില പ്രശ്നക്കാരിൽ നിന്ന് ഗണിതക്കാരിൽ നിന്നും അവർ പല പേരുകളിലും അറിയപ്പെടാറുണ്ടെങ്കിലും ശരി, കേൾക്കാറുള്ള ചുരുക്കം ചില വാർത്തകൾ ശരിയായി അനുഭവപ്പെട്ടു കാണുന്നതിനാൽ ഇന്നും എത്രയോ ആളുകൾ വഞ്ചിതരായി കൊണ്ടിരിക്കുന്നു. ഫൈസൽ മുസ്ലിയാരെ പോലുള്ളവർ, വിഷ്ണങ്കാരെ പോലുള്ളവർ. അത്തരം
ആ മുമ്പ് വിശദീകരണം കേട്ടോ, അത് മാന്യ തഫ്സീറില്ല. അപ്പം എന്താ മുമ്പ് പറഞ്ഞത്? കട്ട് കേൾവി നമ്മളിവിടെ പറഞ്ഞിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് വ്യാപകമായ രീതിയിൽ കട്ട് കേൾവി ഉണ്ടായിരുന്നു. ഇപ്പം ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ കട്ട് കേൾവി പിന്നെ ഇപ്പോൾ തീരേയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവർ അമാനി മൗലവിൻ്റെ തഫ്സീറിന് സൂറത്ത് ശുഅറാഇൻ്റെ 221-ാമത്തെ ആയത്ത് മുതൽ ഹൽ ഉനബ്ബിഉക്കും അലാ മൻ തനസ്സലു ശയാത്തീൻ തനസ്സലു അലാ കുല്ലി അഫാക്കിൻ നസീം യുൽഖൂന السമഅ വഅക്തറുഹും കാദിബൂൻ എന്ന് പറയുന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് അവർ ആകാശം വരെ കയറിയിരുന്നുവെന്നും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കട്ടുകേട്ടിരുന്നുവെന്നും നാം മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ പിശാചുക്കൾ അത്തരക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും അതിൽ കൂടി ധാരാളം വ്യാജങ്ങളും കൂട്ടിക്കലർത്തി അവർ ജനമധ്യേ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എന്നിട്ട് അമാനി മൗലവി ഒരു ഹദീസ് കൊടുക്കുന്നുണ്ട്. ഈ ഹദീസ് നമ്മുടെ അലിമദിനി മനഃപൂർവ്വം കട്ടു.
അതെന്തിനാ വെച്ചാൽ ഈ ഹദീസ് വായിച്ചാൽ ഇപ്പോഴും ആ കട്ട് കേൾവി നിലവിലുണ്ട് എന്ന് വളരെ കൃത്യമായി മനസ്സിലാവും. അത് മനസ്സിലായ പിന്നെ അലിമദിൻ്റെ വാദം പൊളിഞ്ഞില്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ കൊടുത്ത ഹദീസ് അമാനിമൂല്യം കൊടുക്കുന്നുണ്ട് എന്നിട്ട് അപ്പുറത്തേക്കാണ് ചാടിയത്. എന്തിനാണ് അലിമദിൻ ഇതൊക്കെ നിങ്ങൾ ചോദിക്കും. പിന്നെ അലിമദിൻ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നമ്മൾ അമാനിൻ്റെ തഫ്സീറിനെ വായിക്കാൻ പറഞ്ഞത് വെച്ചാൽ അറബി എന്ന് വായിച്ചപ്പോൾ സാധാരണക്കാർക്ക് തിരിയില്ല, മലയാളം ആകുമ്പോൾ എല്ലാവർക്കും തിരിയില്ല. ആ ബോധം നിങ്ങൾക്കും വേണം. നിങ്ങൾ വായിച്ചു പോയിട്ട് അതൊക്കെ ആളുകൾ തഫ്സീർ എടുത്ത് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് ആളുകൾക്ക് ഇളക്കം സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.